ഈ വീഡിയോ ഇന്ന് കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ലക്ഷങ്ങളൊന്നല്ല, അതൊക്കെ മുകളിലാണ് ആളുകൾ കണ്ടത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കല്യാണം. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കല്യാണമാണ്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ യുവതലമുറ അല്ലെങ്കിൽ കല്യാണം ആർഭാടമാക്കുന്ന ആളുകൾ, വീട്ടുകാർ, അവരൊക്കെ കണ്ണ് തുറന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ വീഡിയോ ഭയങ്കര വൈറലാണ്, കാണാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ അടിയിൽ ചില ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഇതിപ്പോ കുറച്ച് ആളുകൾ, വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ, അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു കല്യാണം, ഇതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അങ്ങനെയൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം നമുക്കൊരു വീഡിയോ കിട്ടിയിട്ടുള്ളൂ, ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ പിന്നിൽ നടന്ന കഥ എന്താണ് എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഇത് രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി നടന്ന കല്യാണമാണെങ്കിൽ തീർച്ചയായിട്ടും അത് അഭിനന്ദനം കൊടുക്കേണ്ട വിഷയം തന്നെയാണ്, ഇത് മാതൃകയാക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. കാരണം ആളുകൾ പറയുന്നത് ഇതിപ്പോ ഒരു വീഡിയോ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ, ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചത്, കാരണം ഇത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി സന്തോഷത്തോടു കൂടി നടന്നതാണെങ്കിൽ ഈ ഒരു കല്യാണം അഭിനന്ദിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. ഇവർക്ക് രണ്ടു പേർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ എവിടെ നടന്നതാണ് എന്നുള്ളത് ആർക്കെങ്കിലും അറിയുമെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ എത്തിക്കുക.